നമസ്കാരം. നാളെ ശുഭമാണോ എന്നുള്ള പ്രതിദിന ജ്യോതിഷ പരമ്പരയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും വളരെ സ്നേഹത്തോടെ താല്പര്യത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ അധ്യായത്തിൽ കൂടി പ്രിയപ്പെട്ടവരായിട്ട് പങ്കുവയ്ക്കുന്ന വിഷയം വെള്ളിയാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകതകളാണ്. നമുക്കതിലേക്ക് കടക്കാം. വെള്ളിയാഴ്ച ദിവസത്തെ തീയതി എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മാസം മൂന്നാം തീയതിയാണ്. മലയാളത്തിൽ പറഞ്ഞാൽ മലയാള തീയതി ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ധനുമാസം പത്തൊമ്പതാം തീയതിയാണ്. ഇന്ത്യൻ തീയതിയിൽ പറഞ്ഞാൽ പൗഷമാസം പതിമൂന്നാം തീയതിയാണ്. സൂര്യോദയം രാവിലെ ആറ് മണി നാൽപ്പത് നാൽപ്പത് മിനിറ്റിനും അസ്തമയം വൈകുന്നേരം ആറ് മണി പതിനൊന്ന് മിനിറ്റിനുമാണ്. തിഥി ചതുർത്ഥി തിഥിയാണ്. ഉദയാൽപരം തിഥി ചതുർത്ഥി തിഥിയാണ്. ചതുർത്ഥി തിഥി വെള്ളിയാഴ്ച അർദ്ധരാത്രി പതിനൊന്ന് മണി മുപ്പത്തൊമ്പത് മിനിറ്റ് വരെ ഉണ്ടായിരിക്കും. ഉദയാൽപരം നക്ഷത്രം അവിട്ട നക്ഷത്രമാണ്. അവിട്ട നക്ഷത്രം ആരംഭിക്കുന്ന സമയം വ്യാഴാഴ്ച രാത്രി അർദ്ധരാത്രി പതിനൊന്ന് മണി പന്ത്രണ്ട് മിനിറ്റിനാണ്. അവസാനിക്കുന്നത് വെള്ളിയാഴ്ച രാത്രി പത്ത് മണി ഇരുപത്തിമൂന്ന് മിനിറ്റിനാണ്. അപ്പോൾ ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ അവിട്ട നക്ഷത്ര ജാതകരാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അവിട്ട നക്ഷത്രം ആരംഭിക്കുന്ന സമയം വ്യാഴാഴ്ച രാത്രി പതിനൊന്ന് മണി പന്ത്രണ്ട് മിനിറ്റിനാണ്. അപ്പോൾ നാൽപ്പത്തിയെട്ട് മിനിറ്റും കൂടെ കഴിഞ്ഞാൽ അർദ്ധരാത്രിയാകും. അതുകൊണ്ടാണ് അർദ്ധരാത്രിയോട് അടുത്ത സമയം എന്ന് പറഞ്ഞത് വ്യാഴാഴ്ച രാത്രി പതിനൊന്ന് മണി പന്ത്രണ്ട് മിനിറ്റ് എന്ന് പറഞ്ഞത്. അവസാനിക്കുന്ന സമയം വെള്ളിയാഴ്ച രാത്രി പത്ത് മണി ഇരുപത്തിമൂന്ന് മിനിറ്റിനാണ്. അപ്പോൾ ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ അവിട്ട നക്ഷത്ര ജാതകരാണ്. അവിട്ട നക്ഷത്രത്തിൻ്റെ പ്രത്യേകത എന്താണ്? ആദ്യത്തെ രണ്ട് പാദങ്ങൾ മകരക്കൂറിലും പിന്നീടുള്ള രണ്ട് പാദങ്ങൾ കുംഭക്കൂറിലുമാണ്. അതിൻ്റെ സമയം കൂടി പറഞ്ഞു തരാം. അപ്പോൾ ആരംഭിക്കുന്ന സമയം വ്യാഴാഴ്ച രാത്രി പതിനൊന്ന് മണി പന്ത്രണ്ട് മിനിറ്റിനാണല്ലോ. അപ്പോൾ വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് മുമ്പ് പതിനൊന്ന് മണി പന്ത്രണ്ട് മിനിറ്റ് വരെ മകരക്കൂറിൽപ്പെട്ട അവിട്ട നക്ഷത്ര ജാതകരുടെ സമയമാണെന്നുള്ളത് മനസ്സിലാക്കുക. ഇനി ഈ അവിട്ട നക്ഷത്രപ്രകാരം ഏതൊക്കെ നാളുകാർക്കാണ് വെള്ളിയാഴ്ച ദിവസം അനുകൂലമായ അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുക എന്നുള്ളതാണ് പറയാൻ പോകുന്നത്. തിരുവോണം, പൂരാടം, തൃക്കേട്ട, ചിത്തിര, ചോതി, മകയിരം, രോഹിണി ഇത്രയും നാളുകാർക്ക് അനുകൂലമായ അനുഭവങ്ങൾ വെള്ളിയാഴ്ച ദിവസം അവിട്ട നക്ഷത്രപ്രകാരം അവരുടെ ജീവിതത്തിൽ വന്നു ചേരും. നല്ല അനുഭവങ്ങൾ അവർക്ക് വന്നു ചേരുന്ന ഒരു ദിവസമാണ്. മനസ്സിന് സന്തോഷം ഉണ്ടാകുന്നൊരു ദിവസമാണ്. നല്ല ആരോഗ്യം ഉണ്ടാകുന്നൊരു ദിവസമാണ്. എന്തുകൊണ്ടും നല്ല അനുഭവങ്ങൾ തീർച്ചയായിട്ടും വന്നു ചേരുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. ഇനി അവരുടെ ദശാകാലത്തിൻ്റെ സമയം അതുപോലെ മോശമാണെങ്കിൽ മാത്രമേ അതിനല്പം കുറവ് വരുള്ളൂ എന്നുള്ളതും മനസ്സിലാക്കുക. അപ്പോൾ ദശാകാലത്തിൻ്റെ ദോഷവശം കൂടുതലായിട്ട് അനുഭവിക്കുന്നവർക്കൊരു ആശ്വാസ ദിനവും കൂടിയാണ് എന്നുള്ളതും മനസ്സിലാക്കണം. ഇനി വെള്ളിയാഴ്ച ദിവസം പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുന്ന നാളുകാരെക്കുറിച്ച് പറഞ്ഞുതരാം. പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരാൻ ഇടയുള്ള നാളുകാർ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് ചിന്തിക്കാം. ഉത്രാടം, മൂലം, അനിഴം, പുണർതം, പൂയം ഇത്രയും നാളുകാർക്ക് പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യതയുള്ള ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം. അവിട്ട നക്ഷത്രപ്രകാരമാണ് പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരാൻ ഇടയുള്ളത്. ഒരു പക്ഷേ നക്ഷത്രഫലം കേൾക്കുമ്പോൾ ചിലപ്പോൾ അവർക്ക് വലിയ ദോഷങ്ങളൊന്നും വന്നു ചേരത്തില്ലാത്ത ദിവസമായിരിക്കാം. പക്ഷേങ്കിൽ നക്ഷത്രത്തിൻ്റെ പൊരുത്തം വെച്ച് നോക്കുമ്പോൾ പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യതയുണ്ട്. അത് ഏതെങ്കിലും വിധത്തിലായിരിക്കും വന്നു ചേരുക. ഇന്ന ഒരു പർട്ടിക്കുലർ സബ്ജക്റ്റ് അതിനെക്കുറിച്ച് പറയാൻ പറ്റത്തില്ല, ഒരു പ്രത്യേക വിഷയമായിട്ട് പറയാൻ പറ്റത്തില്ല. ഏതെങ്കിലും വിധത്തിലുള്ള പ്രതികൂലമായ സാഹചര്യങ്ങൾ അവരെ തേടി വരുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നക്ഷത്രപ്രകാരം പ്രതികൂലമായ ഒരു ദിവസമാണെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം.
അപ്പോൾ ആ ഒരു ചിന്തയോടുകൂടി വെള്ളിയാഴ്ച ദിവസം ജീവിക്കുക. അപ്പോൾ പ്രതികൂലമായ സാഹചര്യങ്ങൾ എന്നെ തേടി വരാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് ഞാൻ സൂക്ഷിക്കണം എന്നുള്ള ചിന്ത ഉണ്ടായാൽ പ്രതികൂലങ്ങളെയൊക്കെ അതിജീവിച്ച് മുമ്പോട്ട് പോകാൻ കഴിയും എന്നുള്ളതാണ് ജ്യോതിഷം പറയുന്ന കാര്യം. അപ്പോൾ ആ ഒരു കാര്യത്തിൽ ശ്രദ്ധിക്കുക. ബാക്കിയുള്ള നാളുകാരെ സംബന്ധിച്ച് സുഖദുഃഖ സമ്മിശ്രമായ അനുഭവങ്ങളായിരിക്കും എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി വെള്ളിയാഴ്ച ദിവസം ശുഭകാര്യങ്ങൾ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവർക്കായിട്ട് ശുഭസമയം പറഞ്ഞുതരാം. വെള്ളിയാഴ്ച ദിവസം രാവിലെ ആറ് മണി നാൽപ്പത് മിനിറ്റ് മുതൽ എട്ട് മണി പത്ത് മിനിറ്റ് വരെയുള്ള സമയം ശുഭസമയമാണ്. പിന്നീട് ഒൻപത് മണി നാൽപ്പത് മിനിറ്റ് മുതൽ പതിനൊന്ന് മണി പത്ത് മിനിറ്റ് വരെയുള്ള സമയം ശുഭസമയമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ പതിനൊന്ന് മണി മുപ്പത്താറ് മിനിറ്റ് മുതൽ ഉച്ച കഴിഞ്ഞ് രണ്ട് മണി പത്ത് മിനിറ്റ് വരെയുള്ള സമയം ശുഭസമയമാണ്. പിന്നീട് മൂന്ന് മണി നാൽപ്പത് മിനിറ്റ് മുതൽ അഞ്ച് മണി പത്ത് മിനിറ്റ് വരെയുള്ള സമയം ശുഭസമയമാണ്. അപ്പോൾ ഇത്രയും സമയങ്ങളൊക്കെ ഉണ്ട്. ശുഭസമയമായിട്ട് ഇത്രയും സമയങ്ങൾ പറഞ്ഞിരുന്നുണ്ട്. ഈ സമയമൊക്കെ നോക്കി പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുക. തീർച്ചയായിട്ടും ജീവിത വിജയം ഉണ്ടാവും. ഇത് നൂറ് ശതമാനം സത്യമാണ്. ഇതൊക്കെ അനുഭവിച്ചറിഞ്ഞിട്ടാണ് പറഞ്ഞു തരുന്നത്. ഇങ്ങനെയുള്ള സമയത്തൊക്കെ ഓരോ കാര്യങ്ങൾ ചെയ്ത് ചെയ്ത് പോകുക. തീർച്ചയായിട്ടും ജീവിത വിജയം ഉണ്ടാകും. കുറേ കാലങ്ങൾ കഴിയുമ്പോൾ നിങ്ങൾ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ നിങ്ങൾക്ക് നേട്ടം തന്നെ ഉണ്ടാകും. ഒന്നുമില്ലായ്മയിൽ നിന്ന് നിങ്ങൾ നിറഞ്ഞൊരു അനുഭവത്തിലേക്ക് നിങ്ങൾ കടന്നു വരും. അതിന് യാതൊരു മാറ്റവുമില്ല. ഒരു ദിവസം കൊണ്ടോ ഒരു മാസം കൊണ്ടോ ഒരു വർഷം കൊണ്ടോ ഉണ്ടാകണമെന്നില്ല. നിങ്ങൾ ഈ നല്ല സമയം നോക്കി ഒരു കാര്യം വീട്ടിലേക്ക് ചെയ്യുക. ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങളൊരു വീട്ടുപകരണം വാങ്ങിക്കുക. ഈ ശുഭ ശുഭസമയം നോക്കി വീട്ടുപകരണം വാങ്ങിക്കുക. ഈ ശുഭസമയത്ത് തന്നെ നിങ്ങളത് വീട്ടിൽ കൊണ്ട് കയറ്റുക. അനുകൂലമായൊരു നക്ഷത്ര ദിവസം കൂടിയാണെങ്കിൽ അതേ തുടർന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ ഓരോന്നോരോന്ന് മേടിക്കാൻ പറ്റും. അതാണ് ഒരു രൂപ നിങ്ങൾ ഈ സമയത്ത് നീക്കി വെച്ചാൽ അതേ തുടർന്ന് നിങ്ങൾക്ക് നീക്കി വെക്കാൻ പറ്റും. ഒരു കടം നിങ്ങൾക്ക് കൊടുത്തു തീർക്കാൻ പറ്റിയാൽ നിങ്ങളുടെ ജീവിതത്തിലെ പല പ്രശ്നങ്ങളും നിങ്ങൾക്ക് ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ള ഓരോ അനുഭവം, നല്ല നല്ല അനുഭവങ്ങളാണ് ഈ ശുഭസമയത്ത് ചെയ്താൽ ഫലമുണ്ടാകുക എന്നുള്ളത് പ്രത്യേകം അറിഞ്ഞിരിക്കുക. ഇനിയും സംഖ്യാശാസ്ത്രം പറഞ്ഞുതരാം. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണല്ലോ. തീയതി മൂന്നാണ്. ഏതൊരു മാസത്തെയും മൂന്ന്, പന്ത്രണ്ട്, ഇരുപത്തൊന്ന്, മുപ്പത് എന്നീ തീയതികളിൽ ജനിച്ചവരുടെ ജന്മസംഖ്യ അല്ലെങ്കിൽ ഒറ്റസംഖ്യ മൂന്നാണ്. അപ്രകാരമുള്ളവർക്ക് അനുകൂലമായൊരു ദിവസമാണ്. അപ്പോൾ കൂടുതൽ ഉത്തമമായ ഫലങ്ങൾ വന്നു ചേരാൻ വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങൾ ജ്യോതിഷം സംഖ്യാജ്യോതിഷം പറയുന്നു. നീല, ചുവപ്പ്, റോസ്, നീല, ചുവപ്പ്, റോസ് എന്നീ നിറങ്ങളുള്ള വസ്ത്രങ്ങൾ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ സി ജി എൽ എസ് എന്നീ അക്ഷരങ്ങളുള്ളവർ ധരിച്ചാൽ അവരുടെ ജീവിതത്തിൽ ഉത്തമമായ ഫലങ്ങൾ വന്നു ചേരുമെന്ന് പറയുന്നു. അതായത് ഏതൊരു മാസത്തെയും മൂന്ന്, പന്ത്രണ്ട്, ഇരുപത്തൊന്ന്, മുപ്പത് എന്നീ തീയതികളിൽ ജനിച്ചവരുടെ ജന്മസംഖ്യ മൂന്നാണ്. ആ ഒറ്റസംഖ്യ മൂന്ന് വരുമ്പോൾ അല്ലെങ്കിൽ ജന്മസംഖ്യ മൂന്ന് വരുമ്പോൾ അല്ലെങ്കിൽ മുപ്പതിനെ ഒറ്റസംഖ്യയാക്കുമ്പോൾ മൂന്ന് വരുന്നവർക്ക് നല്ല അനുകൂലമായൊരു ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം. അവരുടെ ജീവിതത്തിൽ കൂടുതൽ ഉത്കൃഷ്ടമായ നല്ല അനുഭവങ്ങൾ വന്നു ചേരാൻ വേണ്ടി നിറങ്ങളെ സ്വാധീനിക്കണമെന്നാണ്, അല്ലെ നിറങ്ങളെ ആശ്രയിക്കണമെന്നാണ് സംഖ്യാജ്യോതിഷം പറയുന്നത്. അപ്പോൾ നീല, ചുവപ്പ്, റോസ് എന്നീ നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. അപ്പോൾ അങ്ങനെ വസ്ത്രങ്ങൾ ധരിക്കുന്നവരുടെ പേരിൽ സി ജി എൽ എസ് എന്നീ അക്ഷരങ്ങളും കൂടി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉത്കൃഷ്ടമായ ഫലങ്ങൾ തന്നെ അവർക്ക് വന്നു ചേരുന്നൊരു ദിവസമാണ് വെള്ളിയാഴ്ച ദിവസമെന്ന് സംഖ്യാജ്യോതിഷം പറയുന്നു. അപ്പോൾ പ്രിയമുള്ളവരെ, ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർച്ചയായിട്ട് എല്ലാ ദിവസവും വീഡിയോ കാണാൻ ശ്രമിക്കുക. ജീവിത പുരോഗതിക്ക് ആവശ്യമായിട്ടുള്ള ജ്യോതിഷപരമായ കാര്യങ്ങളാണ് നിത്യവും ഈ വീഡിയോയിൽ കൂടി പറയുന്നത്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി പറഞ്ഞിട്ട്, ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം ആരംഭിക്കുകയാണല്ലോ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷഫലം നിങ്ങൾക്കറിയണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ അത് പൊതുവായിട്ട് കേൾക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ ജോലി പോകുന്ന കാര്യമായിരിക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വിപത്തിനെക്കുറിച്ചായിരിക്കും പറയുന്നത്. നിങ്ങളൊരു ഒരു പക്ഷേ അത് കേട്ടിട്ട് നിങ്ങൾ നിരാശപ്പെടുകയൊന്നും വേണ്ട.
നിങ്ങളുടെ ജനനത്തീയതിയും ജനിച്ച സമയം വെച്ച് ഗ്രഹനില തയ്യാറാക്കി നിങ്ങൾക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന നേട്ടങ്ങളെയും കോട്ടങ്ങളെയും ഓരോ ദിവസവും സമയവും പറഞ്ഞ് എഴുതിത്തരാം. ആയിരം രൂപ ദക്ഷിണ തരണം കേട്ടോ. ആയിരം രൂപ അതിന് ദക്ഷിണ വേണം. കാരണം ഒരു രണ്ട് ദിവസത്തെ പണിയാണ്, അതൊക്കെ നോക്കി എഴുതണ്ടേ. അപ്പോൾ രണ്ടാം പൊക്കം അങ്ങനെ തരുന്നവർക്ക് രണ്ടാം പൊക്കം എഴുതി ഞാൻ ഡി ടി പി ഒക്കെ ചെയ്ത് അവർക്ക് അയച്ചു തരും. പി ഡി എഫ് ആയിട്ട് അയച്ചു തരും. നിങ്ങളൊരു പ്രിൻ്റ് എടുത്താൽ മതി. അപ്പോൾ ആയിരം രൂപ അതിന് ചിലവ് വരും. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്ന നേട്ടങ്ങളെക്കുറിച്ചറിയാം, കോട്ടങ്ങളെക്കുറിച്ചറിയാം. ഒരു പക്ഷേ നിങ്ങളിതൊക്കെ അറിയാതിരുന്നു കഴിഞ്ഞാലോ അത് ജീവിതത്തിൽ ഒരു വർഷം അങ്ങ് നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ ഒരു ആയിരം രൂപ മുടക്ക്, അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിൻ്റേതായ നേട്ടം ഉണ്ടാകും. അപ്പോൾ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ഒരറിവ് നമുക്ക് വേണം. ഇപ്പോൾ നമ്മൾ ബി പി ചെക്ക് ചെയ്യുന്നു, ഷുഗർ നോക്കുന്നു, കൊളസ്ട്രോൾ നോക്കുന്നു, അല്ലേ? അപ്പോൾ അങ്ങനെയൊക്കെയല്ലേ നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഈ കാര്യം കൂടെ ചെയ്ത് നോക്ക്, അങ്ങനെ അറി മനസ്സിലാക്കി ജീവിക്കും. അപ്പോൾ തീർച്ചയായിട്ടും അതിൻ്റേതായ ഗുണമുണ്ടാകും. ഓക്കെ, ഇനി നമ്മൾ ചിന്തിക്കുന്ന വിഷയം ധനം വന്നു ചേരുന്ന നാളുകാരെക്കുറിച്ച് പറയാനാണ്. അതായത് നാളെ വെള്ളിയാഴ്ച ദിവസം അവിട്ട നക്ഷത്രമാണ്. അവിട്ട നക്ഷത്രപ്രകാരം ഏതൊക്കെ നാളുകാർക്കാണ് ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ളതെന്ന് കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. അവിട്ടം, പൂരാടം, അനിഴം, ചിത്തിര, പൂരം, പൂയം, മകയിരം, ഭരണി, ഉത്രട്ടാതി എന്നീ നാളുകാർക്ക് ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. അവിട്ടം, പൂരാടം, അനിഴം, ചിത്തിര, പൂരം, പൂയം, മകയിരം, ഭരണി, ഉത്രട്ടാതി എന്നീ നാളുകാർക്ക് ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. അപ്പോൾ ഈ പൂയ നക്ഷത്രം ഞാൻ പ്രതികൂല നക്ഷത്രത്തിലൂടെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേങ്കിൽ അവർക്ക് ധനം വന്നു ചേരും. അതെന്നെ അങ്ങനെ പറഞ്ഞെന്ന് ചിലരൊക്കെ ചോദിക്കും. അങ്ങനെ പറഞ്ഞത് എന്നാന്ന് വെച്ചാൽ, ഏതൊക്കെ ഞാൻ പറഞ്ഞല്ലോ, ഏത് വിധത്തിലാണ് ഒരു പ്രതികൂലം വരുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. അപ്പം ധനം വന്നു ചേർന്നാലും വേറെ ഏതെങ്കിലും വിധത്തിൽ പ്രതികൂലം വരും. അപ്പോൾ നിങ്ങൾ ആശ്വസിക്കും, ഏതായാലും ഒരു ആപത്ത് വന്ന് കയ്യിൽ കാശുണ്ടായിരുന്നതുകൊണ്ട് രക്ഷപ്പെട്ടു, അല്ലേ? അപ്പോൾ അങ്ങനെയുള്ള അനുഭവങ്ങളാണ് വന്നു ചേരുക എന്നുള്ളതാണ് വ്യക്തമായി മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയും നാളുകാർക്ക് ധനം വന്നു ചേരും. അവിട്ടം, പൂരാടം, അനിഴം, ചിത്തിര, പൂരം, പൂയം, മകയിരം, ഭരണി, ഉത്രട്ടാതി. അപ്പോൾ ഇത്രയും നാളുകാർക്ക് നാളത്തെ ദിവസം ധനം വന്നു ചേരും. ഇനി ഒരു രൂപ പോലും കയ്യിലില്ലെങ്കിൽ ആരോട് ചോദിച്ചാൽ പോലും കിട്ടും, കൊടുക്കാൻ പറ്റും, കടം തിരിച്ചു കൊടുക്കാനും പറ്റും. അപ്പോൾ അതൊക്കെയാണ് അതിൻ്റെ നേട്ടം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ കൂടി പ്രിയപ്പെട്ടവരായിട്ട് പങ്കുവയ്ക്കാനുള്ളത്. എല്ലാവരെയും മഹാദേവൻ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. എന്തൊക്കെ വന്നാലും മഹാദേവൻ ഇല്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ലല്ലോ. മഹാദേവൻ്റെ അനുഗ്രഹം വേണം. നമുക്ക് കിട്ടുന്നതെല്ലാം നമുക്ക് നല്ലതായി തീരണമെങ്കിൽ മഹാദേവൻ്റെ അനുഗ്രഹം വേണം. അതെല്ലാം അനാവശ്യമായിട്ട് പോയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ എല്ലാം നന്മയ്ക്കായി തീരണമെങ്കിൽ മഹാദേവൻ്റെ അനുഗ്രഹം വേണം. അതുകൊണ്ട് മഹാദേവൻ്റെ നാമത്തിൽ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. മഹാദേവൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ.